അപ്പോൾ ബേസിക്കലി സാറേ, ഈ സ്ത്രീകൾക്ക് മാത്രമല്ലാതെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അച്ഛനിപ്പോൾ മുട്ടുവേദനയുണ്ട്, അപ്പോൾ ആണുങ്ങൾക്കും ഉണ്ടല്ലോ.
ഓ തീർച്ചയായും ആണുങ്ങൾക്കും ഉണ്ട്, പക്ഷെ സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കുറവാണെന്നേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ ബേസിക്കലി നോക്കുകയാണെങ്കിൽ ആണുങ്ങളുടെ വർക്ക് സ്റ്റൈൽ കൂടുതലാ, അല്ലെങ്കിൽ അവരെടുക്കുന്ന, നമ്മൾ എപ്പോഴും പറയുമല്ലോ സ്ത്രീകൾ വീടിൻ്റെ ഉള്ളിലാണ് ആണുങ്ങൾ പുറത്താണ് എന്നുള്ളൊരു ഇതുണ്ടല്ലോ.
അതിനൊരു റീസൺ ആ എഫേർട്ട് കൂടുതലാണ്. അതെ അതെ, ഹാർഡ് വർക്കിംഗ് ആണെന്നാണ്. അല്ലല്ല, ആ കൺസെപ്റ്റിൽ നിന്ന് ഒരുപാട് നമ്മുടെ നാട് മാറിപ്പോൾ മുന്നോട്ട് മാറി മാറി ഡെഫിനറ്റ് ആയിട്ട് മാറി.
മ- മാറി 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 ഡെഫിനറ്റ്ലി മാറി.
അതെ അതെ.
അതെ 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 അതെ.
അപ്പൊ
ഇപ്പോ വീടിന്റെ ഉള്ളിലാണ് ഏറ്റവും വലിയ പണി എന്ന് മനസ്സിലായി കഴിഞ്ഞു.
സത്യം സത്യം പുറ അതെ സത്യം, നമുക്കത് ഏറ്റെടുക്കാൻ പറ്റില്ല.
ആണ്, നമുക്ക് പറ്റില്ല അത്. ഇല്ല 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 ഇല്ല.
നീ പറഞ്ഞതിലൊരു പോയിന്റും കൂടി ഉണ്ട്. അതായത് ഇപ്പൊ ആണുങ്ങൾക്ക് വരുന്നുണ്ടല്ലോ എന്ന് ഡെഫിനറ്റ് ആയിട്ടും വരുന്നുണ്ട്.
ആ
ഈ ആണുങ്ങൾക്കും ഈ ഒരു തേർട്ടി ഫൈവ് ഫോർട്ടിയിൽ ചില ആണുങ്ങൾക്ക് കാണാറുണ്ട് ലക്ഷണങ്ങൾ.
ഓ
അവർ നോക്കുമ്പോൾ അവർക്ക് വലിയ ഭാരിച്ച പണികളൊന്നും ഉണ്ടാവില്ല. അവർ ഓഫീസിൽ വന്നിരിക്കുന്നു, വർക്ക് ചെയ്യുന്നു, വീട്ടിൽ പോകുന്നു. വീട്ടിലേക്ക് തിരിച്ച് സ്റ്റെപ്പ് കയറുമ്പോൾ നോക്കുമ്പോൾ മുട്ടുവേദന വരുന്നു.
അപ്പളാ വരുന്നുള്ളൂ.
ഞായറാഴ്ച കുട്ടികളായിട്ട് കളിക്കാൻ ഇറങ്ങുമ്പോൾ പിള്ളേർ മുട്ട് ഇപ്പോൾ ബീച്ചിലൊക്കെ വരും പോയി, അല്ലെങ്കിൽ പാർക്കിൽ പിള്ളേരായിട്ട് കളിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് പ്രായമായോ എന്നൊരു തോന്നൽ, അങ്ങനെ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വരാറുണ്ട്.
ഒരു ചെറിയ
അപ്പോൾ അതിന് രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്.
ഉം
ഒന്ന്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ പ്രോബ്ലമാണ്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ രാവിലെ ഒരു ഒമ്പത് മണിക്ക് ഒരു സിസ്റ്റത്തിൻ്റെ പുറകിൽ ഓഫീസിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരിക്കും പുള്ളി. അഞ്ച് മണി വരെ ആറ് മണി വരെ, അത് കഴിഞ്ഞിട്ടും കഴിയാണ്ട് ഓവർ ടൈം നിന്നിട്ടായിരിക്കും പുള്ളി വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, പുള്ളിയുടെ നടുവിന് പ്രശ്നം വരാം, കഴുത്തിന് പ്രശ്നം വരാം, കൈക്ക് പ്രശ്നം വരാം.
ഉവ്വ.
ഇതിനേക്കാളും അല്ലെങ്കിൽ അതിൻ്റെ ഒപ്പം തന്നെ കേടാവുന്ന മറ്റൊരു സാധനമാണ് മുട്ട്.
കാരണം
കാരണമൊന്നുമല്ല, ആക്ടിവിറ്റി, വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ.
ഇല്ലാത്ത ഓ അതങ്ങനെ ഇരിക്കുകയാണല്ലോ അല്ലേ?
അതങ്ങനെ ഇരിക്കുന്നത് മാത്രമല്ല, എല്ലാ മസിൽസും വീക്കാവും.
ഓ ഓ
കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ കുറേ ഇപ്പോൾ വീട്ടിൽ ചെന്നാൽ വ്യായാമം ചെയ്യാൻ സമയമല്ല, പിറ്റേന്ന് രാവിലെ എണീക്കുമ്പോൾ ഉറക്കം മാറാതെ ഓഫീസിലെത്താനുള്ള തിരക്കിൽ ഓടിപ്പോകുന്നു.
ഇല്ല.
വ്യായാമം എന്ന് പറഞ്ഞ സാധനമല്ല. നേരത്തെ സ്ത്രീകളുടെ പറഞ്ഞ പോലെ തന്നെ ആണുങ്ങൾ വ്യായാമം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഭയങ്കര ഡിഫറൻസ് ഉണ്ടാക്കും, സ്ത്രീകളെക്കാളും കൂടുതൽ ഡിഫറൻസ് ആണ്.
ഓ
കാരണം നമ്മുടെ ഒരു ബോഡിയുടെ നേച്ചറാണ് ആണുങ്ങളും സ്ത്രീകളും ആണുങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ്.
സ്ട്രെങ്ത് കൂടുതലുണ്ടെന്ന്
അതെ, സ്ട്രെങ്ത് സ്വല്പം കൂടുതലായിരിക്കും, പക്ഷെ അത് മിസ്യൂസ്ഡ് ആയി പോകും. നമ്മൾ ഓവർ യൂസ് ചെയ്യണതിനെ. അത് ഓവർ യൂസ് ചെയ്യുന്നത് നമ്മൾ ഫിസിക്കലി റിക്വയർമെൻറ്റ് വരുന്ന വർക്കിനും അല്ല, നമ്മൾ ഈ ഓഫീസ് വർക്കിനും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ്. നമ്മൾ ചില മൾട്ടിനാഷണൽ കമ്പനീസിൽ കോർപ്പറേറ്റ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ സ്ട്രിക്റ്റ് ആയിട്ട് അവർ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇമ്പോസ് ചെയ്യും, കമ്പൽസറി.
കമ്പൽസറി.
അതായത് ഇത്ര അവിടെ തന്നെ ജിം ഉണ്ടാവും, ഓഫീസിൽ തന്നെ ജിം ഉണ്ടാവും, ഓഫീസിൽ തന്നെ അത് തന്നെ ആക്ടിവിറ്റി, ഫിസിക്കൽ ആക്ടിവിറ്റി.
ഷട്ടില് അതൊക്കെ കണ്ട് യാ യാ ഉണ്ട് ഉണ്ട്.
കാരണം അവർ ഫിസിക്കലി ഫിറ്റ് ആയാൽ മാത്രമേ അവർ മെൻ്റലിയും പെർഫോം ചെയ്യുള്ളൂ.
വർക്ക് ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി.
അതെ അതെ അതെ. അപ്പോൾ അതൊക്കെ ശരിക്കും നല്ല കൺസെപ്റ്റ്. പക്ഷെ നമ്മുടെ അവിടുത്തെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളിലൊന്നും ഒരിക്കലും ആ സൗകര്യങ്ങളുണ്ടാവില്ല.
ഇല്ല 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 ഇല്ല.
പക്ഷെ അതില്ലെങ്കിൽ നമ്മൾ ഡെഫിനറ്റ് ആയിട്ടും വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എക്സസൈസ് ചെയ്യും.
ചെയ്യണം.
സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നമ്മുടെ ഓവറോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതലുള്ള സാധനം ഡയബറ്റീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേപോലെ തന്നെ എഫക്റ്റ് ചെയ്യുന്നതാണ് നീയും സ്പൈനും, ലോവർ സ്പൈനും കണ്ടിന്യൂസ് ഇരുത്തത്തിൽ. അപ്പോൾ അത് നമ്മൾ പോസ്റ്റർ കറക്ഷൻ, പിന്നെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് എണീച്ച് നടന്നാൽ മതി. എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, മേലെ ഫാൻ ഉണ്ടോ എന്ന് നോക്കാൻ പറയും, ഈ സൈഡിൽ ആളുണ്ടോ എന്ന് നോക്കാൻ പറയും, ഈ സൈഡിൽ ആളുണ്ടോ എന്ന് നോക്കാൻ പറയും, പുറകിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് തിരിഞ്ഞ് നോക്കണ്ട, എണീച്ച് പോയി നോക്കുക, എന്നിട്ട് തിരിച്ചു വന്നിരിക്കുക.
ഓ ഓ ഓ ഓ ഓ
ഒരു ലെസ് ദാൻ തേർട്ടി സെക്കൻഡ്സ് ഈ പറഞ്ഞ കാര്യത്തിന് എടുക്കുള്ളൂ.
ഒരു മൊമെന്റ്.
ആ അപ്പോൾ നമ്മുടെ ബോഡി മൊത്തം ഒന്ന് മൂവായി, അപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അതർവൈസ് നമ്മൾ കുറേ നേരം കണ്ടിന്യൂസ് ഇരിക്കുമ്പോൾ നമ്മുടെ ജോയിൻസും മസിൽസൊക്കെ റിലാക്സ് പൊസിഷനിൽ പെട്ടെന്ന് നമ്മൾ എണീക്കുമ്പോൾ എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടാനും ചെറിയൊരു ഡിഫിക്കൽറ്റി നമ്മളപ്പോൾ അറിയണമെന്നില്ല. പക്ഷേ over the period of time അത് വലിയ ഡാമേജിലേക്ക് പോകും.
അപ്പോൾ ഇത് ഏത് കൈൻഡ് ഓഫ് വർക്ക് സ്പേസിലുള്ള ആൾക്കാർക്കാണ് കൂടുതൽ കണ്ടുവരുന്നത്?
ഞാൻ അതെ ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ I T മേഖലയിലുള്ള ആൾക്കാരാണ്. കാരണം അവരാണ് ഇങ്ങനെ ഈ കണ്ടിന്യൂസ്, കാരണം ഭയങ്കര ആ കണ്ടിന്യൂസ് ഒരു ഒരു വർക്ക് ഒരു പ്രൊജക്റ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഫുൾ ഇരിപ്പാണ്.
കണ്ടിന്യൂസ് എയ്റ്റ് അവേഴ്സ് ഒക്കെ ഇരിക്കുകയല്ലേ?
ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. അവർ മെയിനായിട്ട് അവർ എഫക്ട് ചെയ്യുന്നത് സെർവൈക്കൽ സ്പൈന്, കഴുത്തിൻ്റെ താഴെയുള്ള ഭാഗം.
ടെന്നീസ്.
അതിന് അതും വരും, ടെന്നീസ് എൽബോ വരും. പക്ഷെ അതിനേക്കാളൊക്കെ മുന്നേ സ്പൈന്, പിന്നെ നീ, പിന്നെ റിസ്റ്റ്.
ഓ, ഇങ്ങനെ ഇരിക്കാറുണ്ടല്ലേ?
അതെ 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 സെർവൈക്കൽ കാർപ്പൽ ടണൽ സിൻഡ്രോം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാറുണ്ട്.
ഓ
കഴുത്താണ് ഈ ആത്മാർത്ഥത കൂടുതലുള്ള I T പ്രൊഫഷണൽസിനെ കാണുന്നത്.
ഓ ഓ ഓ ഒരു ബ്രേക്കും ഇല്ല.
കാരണം ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ടൊക്കെ ചിലർ വർക്ക് ചെയ്യും, ഫുള്ള് ഇങ്ങനെ ഇരുന്ന് വർക്ക് ചെയ്യും. അപ്പം അതൊക്കെ ഫുൾ സ്ട്രെയിൻ വരുന്നത് കഴുത്തിനും. അപ്പോൾ ആത്മാർത്ഥത കുറയ്ക്കാൻ പറയും ഞാൻ ചിലർ, പണി പോവാതെ നോക്കണമെന്ന് പറയും ആത്മാർത്ഥത കുറയ്ക്കുമ്പോൾ. റൈറ്റ്.
ഈ എല്ല് തേയ്മാനം നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നൊരു ഒരു ടേമാണ്. അതൊക്കെ അങ്ങനെ ഉണ്ടോ? അതോ എല്ല് തേയ്മാനം എന്ന് പറഞ്ഞാൽ അത് കുറെ പ്രായമായവരാ ബേസിക്കലി പറയുക.
അതെ അതെ
അവർ ഓട്ടോമാറ്റിക്കലി മൈൻഡിൽ സെറ്റാ, മുട്ടുവേന വന്നാ എല്ല് തേയ്മാനായിരിക്കും എന്നുള്ളത്.
അതെ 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 ആ അത് അതും ഒരു ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
അത് അങ്ങനെ ഉണ്ടോ? അങ്ങനെ ഒരു സംഗതി ഉണ്ടോ?
പല പേഷ്യൻസ് നമ്മൾ വന്നിട്ട് നമ്മൾ എല്ല് തേയ്മാനാണെന്ന് പറഞ്ഞാൽ അവരിങ്ങനെ നോക്കും.
അവർ തന്നെ സ്ഥിരീകരിക്കും,
ആ അവർ സ്ഥിരീകരിക്കുന്നവരുണ്ട്, തീരെ ഇങ്ങനെ ഡൗട്ടോടുകൂടി നോക്കണത്, അങ്ങനെ ഒരു സാധനം ഇല്ല എന്നാണല്ലോ, ആ തെല്ല് തേയ്മാനം തൊട്ട് സാധനം ഇല്ല എന്നാണല്ലോ ഡോക്ടറെ ഞാൻ കേട്ടിട്ടുള്ളത്, അത് അങ്ങനെ ഉണ്ടോ എന്ന് ചോദിക്കും.
അങ്ങനെ ഉണ്ടാവില്ല. ഉം, ഉം.
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ തേയ്മാനം എന്നുകൊണ്ട് നമ്മൾ മലയാളത്തിൽ ഉദ്ദേശിക്കുന്നത് രണ്ട് സാധനങ്ങൾ തമ്മിൽ, രണ്ട് പ്രതലങ്ങൾ തമ്മിൽ ഒരഞ്ഞു, അവിടെ നിന്ന് എന്തെങ്കിലും പോയി.
ഒരയുമ്പോ ഉവ്വ
ഇപ്പോൾ നമ്മൾ രണ്ട് ചോക്കിൻ്റെ കഷ്ണം ഉരയ്ക്കാം, അല്ലെങ്കിൽ രണ്ട് ഇരുമ്പിൻ്റെ കഷ്ണം ഉരയ്ക്കാം.
ഉവ്വ ഉവ്വ
അപ്പോൾ അതൊന്ന് രണ്ടൊന്നും പോകുന്ന പ്രതലത്തിൽ നിന്ന് ഒരഞ്ഞു പോകുന്ന സാധനത്തിൻ്റെ അളവിലും ആ ഡാമേജിലും വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മുടെ ചുമരുമ്പോൾ എഴുതുന്ന അല്ലെങ്കിൽ ബ്ലാക്ക് ബോർഡിൽ എഴുതുന്ന ചോക്ക്, അതെ അതെ അത് പെട്ടെന്ന് ഒടിഞ്ഞു പോകും.
ഉം. ഉവ്വ, അത് കുറഞ്ഞ് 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 വരും. ഉവ്വ.
ഇതേപോലെയാണ് പ്രായമായിട്ടുള്ള ആൾക്കാരുടെ എല്ല്.
ഉം.
അപ്പോൾ നമ്മൾ നോർമലി ഒരാളുടെ മുട്ടിൻ്റെ രണ്ട് എല്ലുകൾ ഇങ്ങനെ അകന്ന് നിൽക്കുന്ന കണ്ടീഷനാണെന്ന് വിചാരിക്കുക.
ഉം, ഉം.
അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ പ്രശ്നമാവാം, അല്ലെങ്കിൽ നമ്മുടെ ഏജിങ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് മസിൽ ക്ലോസ് ആയി ക്ലോസ് ആയി വന്നത് രണ്ടും തമ്മിൽ റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുമ്പും ഇരുമ്പും തമ്മിൽ ഒരയണ പോലെയാണ്.
ക്ലോസ് ആവും. ഓക്കെ. ഒരയുമ്പോ
അപ്പോൾ ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും, സംശയമൊന്നുമില്ല, ചൂടും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും, നമുക്കിതൊക്കെ ഫീൽ ചെയ്യും.
ഓക്കെ.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നേരത്തെ പറഞ്ഞ പോലെ ഫുഡും ഡയറ്റും കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് എക്സസൈസും ഇല്ലാത്തതുകൊണ്ട് ഈ എല്ലിന് ബലവും ഉണ്ടാവില്ല.
ഓ ഓ ഓ ഓ
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ചോക്കിൻ്റെ അതേ ക്വാളിറ്റി അവർക്ക് ഉണ്ടാവുള്ളൂ. ഇത് ഇരുമ്പ് തമ്മിൽ ഒരഞ്ഞു പോകുന്നതിനേക്കാളും കൂടുതൽ ഒരഞ്ഞ് ഡിഫറൻസ്.
അവിടെയാണ് ഈ ഫുഡും ഡയറ്റൊക്കെ ഗുണം ചെയ്യുന്നത്.
അതെ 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 അപ്പോൾ നമുക്ക് ഡെഫിനറ്റ്ലി കാൽഷ്യം, അതിനും അതും കുറേ കോൺട്രവേഴ്ഷ്യലാണ്.
ഓ, ലൈക്ക് കാൽഷ്യം.
കാൽഷ്യം കഴിക്കണോ വേണ്ടേ, കഴിച്ചു കഴിഞ്ഞാൽ മൂത്രക്കല്ല് മൂത്രക്കല്ല് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ അത് ഞാൻ പറഞ്ഞുതരാം അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട്.
ഓ, കൂടിയാലും പ്രശ്നം. യാ യാ ആ
അപ്പോൾ ഇതിൽ നമുക്ക് എല്ലുകൾ തമ്മിൽ ഒരഞ്ഞു, ആ എല്ലിൻ്റെ പ്രതലത്തിൽ വന്നിട്ടുള്ള വ്യത്യാസം, അവിടുത്തെ മേലത്തെ കുറച്ച് പാർട്സ് അല്ലെങ്കിൽ കുറച്ച് ഭാഗങ്ങൾ ഒരഞ്ഞു പോയതിനെയാണ് നമ്മൾ പെട്ടെന്ന് മനസ്സിലാവാൻ തേയ്മാനം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റ് ആയിട്ടും തേയ്മാനം ഉണ്ട് ഉണ്ട് അത്
ഉണ്ട്. ഒബിയസ്ലി ഇപ്പോ ഇത് ഒരയുമ്പോ എന്തായാലും അതിന്നൊരു ഡസ്റ്റ് വീഴും, അത് ഒരയുമല്ലോ.
അതെ അതെ അതന്നെ ഡെഫിനറ്റ്ലി. അപ്പോൾ അത് ഡെഫിനറ്റ് ആയിട്ടുള്ളതാണ്. പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് അങ്ങനെ സാധനമേ ഇല്ല, അങ്ങനെ സാധനം എല്ല് തേയ്മാനം എന്ന് പറഞ്ഞിട്ട് സാധനം ഇല്ല എന്ന് പറയും.
അങ്ങനെ ഇല്ല എന്നുള്ളത്.
പക്ഷേ ഇതാണ് ഇത് ഇതാണ് ഇതിൻ്റെ ടെക്നിക്കൽ വശം. അത് നമുക്ക് എന്ത് പേരിൽ വേണമെങ്കിൽ വിളിക്കാം. നമ്മൾ ഇംഗ്ലീഷിൽ നമ്മുടെ മെഡിക്കൽ ടൈമിൽ പറയുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറയും.
ഉം.
അല്ലെങ്കിൽ അതിൻ്റെ വേറെ എൻറ്റയർ എന്നുള്ള രീതിയിൽ ഒരുപാട് ടെക്നിക്കൽ ടേംസ് ഇതാണ് സംഭവിക്കുന്നത്. ഡെഫിനറ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ ഏത് സ്റ്റേജ് ആണെന്നുള്ളതനുസരിച്ചാണ് നമ്മൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും തീരുമാനിക്കുക. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.
നമ്മളെപ്പോഴും കേട്ടിട്ടില്ലേ, ഇപ്പോൾ നമ്മളൊക്കെ ഞാനൊക്കെ കേട്ടിട്ടുള്ള ഒരു ടേമാണ് അതിൻ്റെ ഇടയിലെ ഫ്ലൂയിഡ് കുറഞ്ഞു, അപ്പോൾ ഫ്ലൂയിഡ് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ തേയ്മാനം കുറയുന്നുള്ളത്.
അതെ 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 തീർച്ചയായും.
അതന്നെയാണോ അതിൻ്റെ മെത്തേഡ്?
അതായത് ഇത് നമ്മൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ദൈവം ഉണ്ടാക്കിയേക്കുന്നത്.
ഓ
നമ്മൾ വിചാരിക്കും നമ്മളെ ഓവറോൾ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആണ്, ഡെഫിനറ്റ് ആയിട്ടുമാണ്. ഇപ്പം നമ്മൾ ഈ മുട്ട് മാത്രം എടുക്കുകയാണെങ്കിൽ പുള്ളി ഭയങ്കര പ്ലാനിങ്ങിലാണ് നമ്മൾ ഉണ്ടാക്കിയേക്കുന്നത്. അത് രണ്ട് എല്ലുകൾ, ഇത് രണ്ടും അകന്ന് നിൽക്കാൻ വേണ്ടി മസിലുകൾ ഏൽപ്പിച്ചു, രണ്ട് ചുറ്റുള്ള മസിൽ.
ഓ ഓ
അപ്പോൾ അവരിങ്ങനെ ലേശം അകറ്റി പിടിച്ചു. പിന്നെ ഒരുപാട് സിസ്റ്റംസ് ഉണ്ട്, പറയില്ല, ഒരു ഒരു ഗ്യാപ്പ് ഉണ്ട്.
അപ്പൊ അറിയില്ലല്ലോ അല്ലേ? ഓ
പുള്ളി അതിൽ ഹാപ്പി ആയില്ല. പുള്ളി എന്ത് ചെയ്തു, ഇതിൻ്റെ ഉള്ളിലൊരു വാഷർ ഇട്ടു രണ്ട് സൈഡിൽ.
ഓ ഓ ഓ
ഞെങ്ങാനും മുട്ടിയാലോ, മുട്ടിയാൽ ഇത് രണ്ട് നമ്മൾ കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടി മുട്ടിയാൽ നേരിട്ട് കാട്ടിലേജും കാട്ടിലേജും നമ്മൾ അറിയാണ്ടിരിക്കുക ഒരു ചെറിയ വാഷറിൻ്റെ പീസ് ഇട്ടു.
ഓ ഓ ഓ ഇനിയും പറഞ്ഞാലോ
അതാണ് മെനിസ്കസ് എന്ന് പറയുന്നത്. പുള്ളിക്ക് എന്നാലും ഒരു ഡൗട്ട്, ഇത് മതിയാവാണ്ട് വരുമോ? അപ്പോൾ അത് ആ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് ലിഗമെൻസും ടെൻഡൻസൊക്കെ അവിടെ ഇവിടെയൊക്കെ തന്നു, ആ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വലിച്ചു കെട്ടി.
അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിച്ചു.
അപ്പോൾ അതൊക്കെ കൂടി ഇങ്ങനെ ഭയങ്കര സിസ്റ്റമായി. പക്ഷേ പുള്ളി അപ്പോഴും കോൺഫിഡൻസ് വന്നില്ല. കാരണം നമ്മുടെ കയ്യിലിരിപ്പ് എന്താവുമെന്ന് പുള്ളിക്ക് അന്നേ അറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി കുറവാകും, അപ്പോൾ നമ്മുടെ ബാക്കി കെയറും ഇതൊക്കെ കുറയുമ്പോൾ ഡെഫിനറ്റ് ആയിട്ട് ഇതിലേക്ക് ഡാമേജ് വരാം. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഇതിൽ ഫ്രിക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിന് ഫുള്ളൊരു പാക്കറ്റിലാണ്ട് കവർ ചെയ്തു.
ആ
എന്നിട്ട് അതിൽ ഫുള്ളൊരു വെളിച്ചെണ്ണയ്ക്ക് തുല്യമായിട്ടുള്ള നല്ല കട്ടിയുള്ള ഒരു തരം ഫ്ലൂയിഡ്, അതാണ് നമ്മൾ സൈനോവിയൽ ഫ്ലൂയിഡ് എന്ന് പറയുന്നത്.
ഫ്ലൂയിഡ്.
ഈ സൈനോവിയൽ ഫ്ലൂയിഡ് അതിനുള്ളിലാണ് നിറച്ചു.
ഓ ഓ
അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് ഇതിനുള്ളിൽ മൂവ് ചെയ്യും.
ഓ
ഇനി എന്തെങ്കിലും കാരണവശാൽ മുട്ടിയാലും മെനിസ്കസും മെനിസ്കസും തമ്മിലേ മുട്ടുള്ളൂ. ഇനി എങ്ങാനും മെനിസ്കസ് ഡാമേജ് ആയി നോക്കി, അപ്പോഴും നമ്മുടെ കാർട്ടിലേജ് ഉണ്ട്.
ഓ ഓ ഓ
ഈ കാർട്ടിലേജും ഭയങ്കര സ്മൂത്താണ്.
ഓ
അതാണ് ഇനീഷ്യലി തുടക്കത്തിൽ ഒരയുള്ളൂ ഒരയുള്ളൂ ഈ തുടക്കത്തിൽ ഒരയുന്നത് ഓക്കെയാണ്.
ഒരയാ.
പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ഒരഞ്ഞാലാണ് നേരത്തെ പറഞ്ഞ തേയ്മാനത്തിലേക്ക് എത്തുക.
ഓക്കെ. അപ്പൊ ഈ ഈ ഫ്ലൂയിഡാണ് അതിൻ്റെ ഉള്ളിലെ രക്ഷകൻ,
ഫ്ലൂയിഡ് ഡെഫിനറ്റ് ആയിട്ട്, കാരണം നമ്മുടെ മുട്ടിൻ്റെ അകത്തേക്ക് സർക്കുലേഷൻ വേറെ പ്രത്യേകിച്ച് ബ്ലഡ് ഇല്ല മുട്ടിൻ്റെ അകത്ത്. ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് അല്ലെങ്കിൽ യെല്ലോയിഷ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ചെറിയ തിൻ തിക്കായിട്ടുള്ള ഫ്ലൂയിഡാണുള്ളത്. ഇതിൽ കൂടെയാണ് എല്ലാ ന്യൂട്രിയൻസും ഈ ഭാഗത്തുള്ള എല്ലാ ടിഷ്യൂസിനും എത്തുന്നത്. അപ്പോൾ ആ ഫ്ലൂയിഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഫ്ലൂയിഡിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചുറ്റുള്ള കാർട്ടിലേജ്, ബാക്കി സൈനോവിയം, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഡാമേജ് സംഭവിക്കാനും എഫക്റ്റ് ചെയ്യും.
എഫക്റ്റ് ചെയ്യും.
അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞു വരും.
അപ്പൊ എങ്ങനെ ഇത് കുറഞ്ഞു എന്ന് എങ്ങനെ നമ്മളൊരു ഒരു ഫസ്റ്റ് കട്ടിൽ നമ്മൾ എങ്ങനെ അറിയാം ഈ ഫ്ലൂയിഡ് മാറ്റിയാൽ മതി അല്ലെങ്കിൽ ഫ്ലൂയിഡ് കുറഞ്ഞു എന്നുള്ളത്?
അതൊരു അഞ്ചര വർഷം പഠിക്കണം അതിനെക്കുറിച്ച്, പ്ലസ് പി ജിക്കും പഠിക്കണം. എന്നാലും ഞാൻ പെട്ടെന്ന് പറഞ്ഞുതരാം, പെട്ടെന്ന് പറയുന്ന ഒരു എളുപ്പവഴി പറഞ്ഞുതരാം. അതായത് നം അതെ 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 ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് എല്ലുകളും ഇങ്ങനെ അകന്ന് നിൽക്കുകയാണ്.
ഓക്കെ, ഒരു സാധാരണക്കാരന് മനസ്സിലാവണ രീതി. ശരി,
അപ്പോൾ നമ്മൾ ഇത് ഇതിനെ നമ്മളൊരു ബലൂണായിട്ട് കണക്കാക്കുക. ഈ ഒരു ഇതിനെ ചുറ്റിരിക്കുന്നത് നമ്മളൊരു എയർ നിറച്ച ബലൂണിനെ പിടിച്ച് അമർത്തിയാൽ എന്തുണ്ടാവും?
ഓക്കെ ഓക്കെ. ആ ആ
അത് ബൾജ് ചെയ്ത് പുറത്തേക്ക് വരും.
അങ്ങോട്ട് ഇങ്ങോട്ടും
ഫസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുക ഒരു ചെറിയ തടിപ്പ് മുട്ടിൻ്റെ സൈഡിലേക്കായിട്ട് തടിപ്പ്, ഒരു കുഞ്ഞൊരു ഒരു സോഫ്റ്റ് ആയിട്ടുള്ള അങ്ങനെ ഒരു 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 ഫ്ലൂയിഡ് നിറഞ്ഞിട്ടുള്ള ഒരു പുഷിങ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫീൽ ചെയ്യും.
തടിപ്പ്. ആ
മാത്രമല്ല മുട്ട് ആ
ഇല്ല.
<laughs> മാത്രമല്ല, കുറച്ച് കഴിഞ്ഞാൽ മുട്ട് മടക്കും നിവർത്തും ചെയ്യുമ്പോൾ ഒരു ടക് ടക് സൗണ്ട്, ആ കിരികിരി, യെസ്, അമ്മയ്ക്കൊക്കെ ഉണ്ടായിരുന്നത് അതെ അതെ.
ഓക്കെ, കിരികിരി അമ്മയ്ക്ക്.
അപ്പോൾ ആ ടക് ടക് സൗണ്ട് അല്ലെങ്കിൽ കിരികിരി സൗണ്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ബോണുകൾ തമ്മിൽ ഒരഞ്ഞു തുടങ്ങി, അതായത് അതിൻ്റെ ഗ്യാപ്പ് ഒരുപാട് കുറഞ്ഞു.
ഓ ഓ ഓ ഓ
അതാണ് ഫസ്റ്റ് ഇൻഡിക്കേറ്റർ. പിന്നെ ഡോക്ടേഴ്സിന് തൊട്ട് നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവും. അത് നമ്മൾ തൊട്ട് നോക്കി ഫിസിക്കൽ എക്സാമിനേഷനെ കൂടെ മനസ്സിലാവും.
ഓ ഓ മനസ്സിലായി. ഓ ഓ ഓ
പേഷ്യൻസിന് മനസ്സിലാവാൻ ഏറ്റവും എളുപ്പം ഈ ഒരയുന്ന ഫീല്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് first indicator, Basic stage.
basic stage. അത് കണ്ട വശം ബി എച്ച് ക്ലിനിക്കിലേക്ക് വന്നോളണം.
അതെ, അതല്ല, അങ്ങനെ നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഓർത്തോപെഡിഷൻ ഉണ്ടാവും.
യാ വോട്ടെവർ, ഞാൻ ചുമ്മാ പറഞ്ഞു പറഞ്ഞു.
അതെ അതെ,
കാരണം മുട്ടുവേദന നമുക്ക് മനസ്സിലായി, നമ്മൾ അതിലൊരു എന്താ പറയാ, ഡോക്ടർ പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങൾ വെച്ചിട്ട് we find out ഇത് മുട്ടുവേദനയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറെ കാണുക.
തീർച്ചയായും നമ്മളത് അതെ അതെ നം സത്യം.
ഓക്കെ, വെച്ച് നീട്ടും കൂടും തോറുമാണ് അത് പ്രശ്നമായി മാറുക.
ഇനി നമ്മുടെ ബോഡിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരുപാട് കേടുകൾ നമ്മുടെ ബോഡി തന്നെ റിക്കവർ ചെയ്യും.
ഓ യാ ശരിയാ,
ആ അപ്പോൾ നമ്മൾ ഒരു ഇപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇപ്പോൾ ഒരു എവിടെ ചെറിയൊരു കോർണറിൽ തട്ടി എന്ന് വെച്ചാൽ നമ്മൾ പിറ്റേ ദിവസം ഓർത്തോൻ്റെ അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല.
ഇല്ല
നമ്മൾ ഒരു ദിവസം കാത്തു നിന്ന് നമ്മുടെ ബോഡി അതൊന്ന് കുറഞ്ഞു വരുന്ന അല്ലെങ്കിൽ റിക്കവർ ചെയ്യുന്ന ഒരു സിംറ്റം ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തൽക്കാലം വീട്ടിൽ നിന്ന് തന്നെ കൈകാര്യം ചെയ്യാവുന്നേ ഉണ്ടാവുള്ളൂ, അത് തന്നെ റിക്കവർ ചെയ്തു.
ചെയ്യാവുന്നതാണ്.
അതിൽ കൂടുതൽ നിൽക്കുന്ന ഒരു പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമ്മൾ പലരും മെഡിക്കൽ ഷോപ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നേരിട്ട് കിട്ടുന്ന പെയിൻ കില്ലേഴ്സ് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ കിഡ്നീനെ എഫക്റ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. അത് ചെയ്യരുത്.
സ്വയം ചികിത്സ ഏറ്റവും ഡേഞ്ചർ അതാ.
സ്വയം അത് ഭയങ്കര ഭയങ്കര ഡേഞ്ചറസ് ആണ്, ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമ്മൾ പ്രത്യേകിച്ച് ഈ പാരസ്റ്റമോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ്യൂസ്ഡ് ആവുന്ന ഒരു മെഡിസിനാണ് പാരസ്റ്റമോൾ.
ആണല്ലേ?
അതെ, ഞാൻ അതിന് എല്ലാവരും പറയുന്ന ഒരു ഉദാഹരണം അതിനുണ്ട്. അതായത് നമ്മൾ ഈ മുളക് പൊടിയില്ലേ, ഈ മുളക് പൊടി ഞാനൊരു സ്പൂൺ എടുത്ത് നിങ്ങൾക്ക് തന്നാൽ തിന്നാൻ പറ്റുമോ?
ഓ ഇല്ല.
ഈ മുളക് പൊടിയാണ് നമ്മൾ സാമ്പാറിലിട്ടത് അല്ലേ?
ഓ യാ ശരിയാണ്, ഈസി
ഈ മുളക് പൊടി തന്നെയാണ് മറ്റ് കറികളിലൊക്കെ നമ്മൾ ഇടുന്നത്. ഈ കറിയുടെ ഈ മുളക് പൊടിയുടെ കൂടെയുള്ള കൂട്ടിനനുസരിച്ചിരിക്കും ഇതിന് എന്ത് രുചി വരണമെന്നുള്ളത്.
എല്ലാത്തിനും ഉണ്ട്. ഉവ്വ
ഈ മുളക് പൊടിയുടെ കൂട്ടിനനുസരിച്ച് നമുക്കിത് എത്ര വേണമെങ്കിലും കഴിക്കുകയും ചെയ്യാം, നമുക്കൊരു കേടുപാടും ഇല്ല തന്നെ.
ഉവ്വ ഉവ്വ
എന്നാൽ ഒരു സ്പൂണ് ഈ മുളക് പൊടിയോ അതിലിട്ടിട്ടുള്ള ഏതെങ്കിലും ആ ഏതെങ്കിലും സാധനം ഒറ്റയ്ക്ക് തന്നാൽ നമുക്ക് പറ്റില്ല.
ഒറ്റയ്ക്ക് തന്നാൽ പറ്റില്ല, പറ്റില്ല.
പക്ഷേ പാരസെറ്റമോൾ ചില കണ്ടീഷനിൽ നമ്മൾ ഒറ്റയ്ക്ക് കഴിക്കാൻ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഗുണവും ദോഷം അല്ലെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യേണ്ട കാര്യങ്ങളും നോക്കിയിട്ട് വേണം നമ്മൾ കഴിക്കാൻ. ജസ്റ്റ് പാരസെറ്റമോൾ എന്നല്ല, എല്ലാ മെഡിസിൻസും അതിന് അതിനൊരു കണക്കുണ്ട്.
പാരസെറ്റമോൾ ഇത്രയും ഡേഞ്ചറാണോ
എല്ലാ നമ്മൾ ചെയ്യുന്ന എല്ലാ മെഡിസിൻസിനും അല്ലെങ്കിൽ എല്ലാ ഭക്ഷണത്തിനും നമ്മൾ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസിനും
സാറേ? ഞങ്ങൾ പണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് അമൃത് അധികമായാൽ അമൃതും വിഷം,
അധികമായാലും അമൃതം വിഷമാണ്. പക്ഷെ അത് കൂടാതെ മിതമായാലും എല്ലാ സാധനത്തിനും ഒരു എഫക്റ്റ്, ഒരു എഫക്റ്റും ഉണ്ട്, ഒരു സൈഡ് എഫക്റ്റും ഉണ്ട്.
മിതമായാലും ഒരു രീതിയുണ്ട്. ഓ
എല്ലാത്തിനും എഫക്റ്റും ഉണ്ട്. നമ്മൾ ശ്വാസം വലിക്കുന്നു, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ട് വേണമെങ്കിൽ കണക്കാക്കാം, ശ്വാസം പുറത്തേക്ക് പോകണമെന്നുള്ളത്, അതിൻ്റെ കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തേക്ക് ചെല്ലുന്നു.
ഓ
ഇതേപോലെ നമ്മൾ കഴിക്കുന്ന ഓരോ മരുന്നും, ഇപ്പോൾ പാരസെറ്റമോൾ കഴിച്ച് കഴിഞ്ഞാൽ വയറിന് ചിലപ്പോൾ എരിച്ചിൽ കാര്യങ്ങൾ, അൾസർ പോലത്തെ പ്രശ്നങ്ങളുണ്ടാവാം.
എരിച്ചിലാണ്.
അതല്ലെങ്കിൽ ഓവർഡോസ് ആയി കഴിഞ്ഞാൽ കിഡ്നിക്ക് ലോഡ് കൂടാം, ലിവറിന് പ്രശ്നം വരാം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഓ.
അപ്പോൾ അതൊക്കെ അതിൻ്റെ പാർട്ടാണ്. അപ്പോൾ നമ്മളത് ഭയങ്കര സിമ്പിളായിട്ട് എടുത്തിട്ട് മരുന്ന് കഴിക്കരുത് എന്നുള്ളത് മാത്രമേ ഉള്ളൂ.